ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുക്കള ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞു, ഇന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട സമയമായി എന്ന്. അപ്പോൾ എന്നും ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് നാളെ ആവട്ടെ നാളെ ആവട്ടെ നീളെ നീളെ എന്ന് പറയല്ലേ, നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ കണക്ക് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും ഇന്ന് അടുക്കള ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മടീനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഇന്ന് അടുക്കള ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ പണിയെടുക്കണതൊക്കെ കാണുമ്പം ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ തോന്നിയാൽ അതൊരു നല്ല കാര്യമല്ലേ എന്നോർത്ത് ചുമ്മാ ഒരു വീഡിയോ ആക്കാം എന്നും വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ വർഷം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ വർഷം എന്നൊന്നും പറയാനില്ല, ഒരു ഒരു വർഷം രണ്ട് വർഷം ഒന്നൊന്നര വർഷം എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തെ വീഡിയോ ഇപ്പോൾ പതിയെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ആരൊക്കെയോ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടിട്ട് ചാനൽ കണ്ട് കയറി കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ വെച്ച് താമസിക്കണ്ട, നമുക്ക് തുടങ്ങിയേക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ പതിവ് പോലെയുള്ള പണികളൊക്കെ അങ്ങ് തീർത്തിട്ട് വേണമല്ലോ ഇങ്ങനെയുള്ള പണികളിലേക്ക് നീങ്ങാൻ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു പിന്നത്തെ പണി വെക്കാമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ല കേട്ടോ. കാരണം അടുക്കള എന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട്. കാണുമ്പം ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതെങ്കിലും ഇതിൻ്റെ പുറകിൽ ഒരു മൂന്നാല് മണിക്കൂർ നേരത്തെ അധ്വാനമുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പന്തറ നമുക്ക് ലാസ്റ്റ് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഇതെല്ലാം കഴിയുമ്പോൾ എന്തായാലും ഇത് മുഴുവൻ ക്ലീൻ ഇതാവും. അപ്പോൾ ഞാനാണെങ്കിൽ അടിയിൽ നിന്ന് ഒരു വലിയ ബക്കറ്റ് ഉണ്ടായിരുന്നേ, അതിനകത്ത് കുറേ പാത്രങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അത് വല്ലപ്പോഴൊക്കെ എടുക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. സാധാരണ ഒരു കുഞ്ഞു വീട്ടിൽ എന്തോരം പാത്രം ഉണ്ടെന്ന് ചോദിച്ചാൽ കുഞ്ഞു പാത്രങ്ങളേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം വേണ്ടുന്ന പാത്രങ്ങളേ ഉള്ളൂ. എങ്കിലും ഇങ്ങനെ വെക്കാൻ സൗകര്യം ഇല്ലാണ്ട് വരുമ്പം ഇങ്ങനെ തപ്പി പെറുക്കി എടുക്കുമ്പോൾ കുറേ കാണും കേട്ടോ. അപ്പോൾ ആ ബക്കറ്റൊന്ന് കഴുകണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു ചെരുവത്തിനകത്ത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്. അതിനകത്തേക്ക് ഇങ്ങനെ നമ്മൾ അന്നന്ന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അതിനകത്താണ് വെക്കുന്നത്. അത് പിന്നെ അത്യാവശ്യം നമ്മൾ കഴുകണതാണ് എങ്കിൽ പോലും അതിൻ്റെ അടിഭാഗത്തേക്ക് നമ്മൾ വല്ലപ്പോഴും എടുക്കണ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതൊന്ന് കഴുകി വെക്കാമെന്ന് വെച്ചു. പിന്നെ ബക്കറ്റിനകത്ത് ഉള്ള കുറേ സംഭവങ്ങൾ, അതായത് ഈ അരിപ്പൊടി പൊടികളൊക്കെ നമ്മൾ എടുത്തിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ ബക്കറ്റിനകത്തേക്കാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ബക്കറ്റുണ്ട്. ഒരു ഒന്ന് അരിയുടെ ബക്കറ്റ്, അരി ബക്കറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കഴുകിയായിരുന്നു. അരി തീർന്നപ്പം അത് തേച്ച് കഴുകി വെച്ചായിരുന്നു. പിന്നെ അത് കഴുകേണ്ട ആവശ്യമില്ല. ബാക്കി രണ്ട് മൂന്ന് ബക്കറ്റ് ഇങ്ങനെ അല്ലറ ചില്ലറ പലചരക്ക് സാധനങ്ങളൊക്കെ വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞാനാണെങ്കിൽ മുഴുവൻ അവിടെ പെറുക്കിയിട്ടിട്ട് കഴുകി വെക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കഴുകുവാണെങ്കിൽ എന്താ പറയണേ, ഉണങ്ങാനും ഇവിടെ എവിടെയെങ്കിലും വെക്കുകയും ചെയ്യാം. ഈ വലിയ വലിയ പാത്രങ്ങളാകുമ്പോൾ അടുക്കളയിൽ നിന്ന് കഴുകി നടക്കുകയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് എടുത്തുകൊണ്ടിട്ടിട്ട് ഞാൻ ഇരുന്നും നിന്നും ഒക്കെ ഒരു വിധത്തിൽ അത് മുഴുവൻ തേച്ച് കഴുകി എടുത്തു കേട്ടോ. അപ്പോൾ തേച്ച് കഴുക്ക് ഇതൊന്നും തേച്ച് കഴുകാൻ പാടൊന്നുമില്ല. പക്ഷേ ഈ സ്റ്റാൻഡുകളൊക്കെ കഴുകാനാണ് ഇച്ചിരി പാടുണ്ടായിരുന്നത്. ഇത് പിന്നെ പൈപ്പ് കുത്തിയിട്ട് എന്താ പറയണേ, അതങ്ങ് കഴുകിയെടുത്തു കേട്ടോ. പിന്നെ ഇച്ചിരി സ്പീഡ് കൂടായിരിക്കും ക്ലീനിങ് വീഡിയോ ആകുമ്പം, അല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര കണ്ടിരിക്കാൻ ക്ഷമ കാണിയല്ലോ. അതുകൊണ്ട് ഇച്ചിരി സ്പീഡിലാണ് കേട്ടോ ക്ലീനിങ് വീഡിയോ ഇട്ടേക്കണത്. പിന്നെ ഞാനതെല്ലാം ഉണങ്ങി ഉണങ്ങാനായിട്ട് നോക്കിയപ്പോൾ അച്ചുക്കുട്ടൻ്റെ ധ്യാനക്കുട്ടൻ്റെ സൈക്കിൾ മറിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ആ സൈക്കിളിൻ്റെ മുകളിലേക്ക് ഞാനങ്ങ് പറക്കി വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ നിലത്ത് കമത്തി വെച്ചാൽ നമുക്ക് അടി അകത്തേക്ക് എയർ സർക്കുലേഷൻ ചെല്ലുകയില്ല. അപ്പം എന്താ പറയണേ, സംഭവം ഉണങ്ങി കിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ മുമ്പുവശത്ത് കൊണ്ട് വെക്കാൻ എനിക്ക് തോന്നിയില്ല, വല്ലൊരു ആക്രിയെന്നോർത്ത് പെറുക്കിക്കൊണ്ട് പോയാൽ ആക്രികൾ ആരെങ്കിലും വന്നാൽ എന്നോർത്തു. കാരണം നമ്മൾ അടുക്കളയിൽ ഇതൊക്കെ കഴുകി വെച്ചിട്ട് അടുക്കളയിൽ അടുത്ത പണിക്ക് പോകുമല്ലോ. അപ്പോൾ ആ സമയത്ത് മുൻവശത്ത് ആക്രികൾ വല്ലതും കുറേ ആക്രി ഇരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞ് പെറുക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളറിയല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ അവിടെ വെച്ചത്. റോഡ് സൈഡല്ലേ, പറയാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകി ഉണങ്ങി വെക്കാനുള്ളതുണ്ടായിരുന്നു. അതായത് ഇച്ചിരി പൊടിയൊക്കെ ആയി തുടങ്ങിയത്, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്കത് ഉണങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പുറകുവശത്തെ എറയത്തും മുറ്റത്തും ഒക്കെ ആയിട്ടാണ് വെച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു വശമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്. കുറേ അലക്കുലത്ത് പാത്രങ്ങളുണ്ടായിരുന്നേ. അലക്കുലത്തെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഈ ബ്ലേഡൊക്കെ ഇട്ട് വെക്കണ ഒരു ടിന്നായിരുന്നു. അപ്പോൾ ആ ടിന്നൊക്കെ ഒന്ന് മാറി ആ ബാക്കിയെല്ലാം പറക്കി കളഞ്ഞു കേട്ടോ. കുറേ പാത്രങ്ങൾ കളഞ്ഞു. അപ്പോൾ ആ ടിന്ന് മാറിയിട്ട് അത് എടുത്തു. പിന്നെ ഈ ഒരു സ്റ്റാൻഡൊക്കെ ഒന്ന് എല്ലാം എടുത്ത്, ഇതൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് നമുക്കങ്ങനെ പൊടിയില്ല. പക്ഷേ എന്നാലും ആ സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം സ്റ്റാൻഡിൽ നിന്നെല്ലാം എടുത്ത് മാറ്റി വെച്ചു. എനിക്ക് ഈ ഒരു ക്ലീനിങ്ങിലൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു ബൗള് എൻ്റെ പൊട്ടിപ്പോയി. നല്ലൊരു ബൗളായിരുന്നു സ്റ്റാൻഡിൻ്റെ മുകളിൽ ഞാൻ കഴുകിയിട്ടാണെങ്കിൽ വെയിലത്ത് വെച്ചതാണ്. വേറെ കുറേ പാത്രങ്ങളുടെ കൂടെ ഇതും കൂടെ വെച്ചിട്ട് ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ചു. വെയിലത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ ഞാൻ ഓർത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഇതാ ഇങ്ങനെ ഒരു ചില്ല് പാത്രം അതിനകത്തുണ്ടെന്നുള്ള കാര്യം ഓർത്തില്ല. സ്റ്റീൽ പാത്രങ്ങളാണ് ഒരു പതിയെ ഒരു മാട്ടയിൽ ചെരിച്ച വെച്ചാൽ ആ മാട്ടയിൽ നിന്ന് അങ്ങ് ഊർന്നു ചാടി പോന്നു. ആ പാത്രം പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നഷ്ടം എനിക്ക് ഈ ക്ലീനിങ്ങിലുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കൊള്ളിയല്ലാത്ത കുറേ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് ആക്രിക്ക് കൊടുക്കാനായിട്ട് പുറത്തേക്ക് എടുത്തിട്ടു കേട്ടോ. എന്താ വെച്ചാൽ ഈ ചായപാത്രം സോസ് പാനൊക്കെ ഈ കൈ പൊട്ടിയിട്ട് കൈക്കുഴ മാറാൻ മാറാമെന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കും. ഇതുവരെയായിട്ട് മാറി തന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അതങ്ങ് മാറിയാലോന്ന് തോന്നുന്നു. മാറാൻ മാറാന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് അവിടെ എടുത്ത് വെപ്പിക്കും. എത്ര സോസ് പാൻ ഉണ്ടായിരുന്നെന്നറിയോ, എല്ലാത്തിൻ്റെയും കുഴ പോയിട്ട് ഞാനെടുത്തിങ്ങനെ കളഞ്ഞാണ്. മാറ്റി തരാമെന്ന് പറഞ്ഞാലും മാറ്റി തന്നെന്ന് വരികയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം വെക്കണ സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീടിൻ്റെ ഓണറിൻ്റെ തന്നെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വീട് മാറിയാലും ഒന്ന് തേച്ച് മിനുക്കിയിട്ട് കൊടുത്തേക്കാമെന്ന് വെച്ചു. ഭാഗ്യമുണ്ടെങ്കിൽ ഈ മാസം നമുക്ക് വീട് മാറാൻ പറ്റും. ഉറപ്പൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽസ് പറയാത്തത് കേട്ടോ. അപ്പോൾ ഉറപ്പാവുകയാണെങ്കിൽ നമുക്ക് മാറിയാൽ അപ്പോൾ എന്തായാലും നമ്മൾ നല്ല നീറ്റാക്കി ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ സ്റ്റാൻഡും അതുപോലെ തന്നെ ആ മേശ അവരുടെയാണ് കേട്ടോ. മേശയുടെ മുകളിൽ ഞാൻ പേപ്പറൊക്കെ ഒട്ടിച്ചെടുത്തതാണ്. അപ്പോൾ പേപ്പറൊക്കെ പൊളിഞ്ഞു തുടങ്ങി. അപ്പോൾ പേപ്പറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു സ്റ്റാൻഡ് കഴുകിയെടുത്തു കേട്ടോ. ഈ കഴുകിയെടുക്കാനായിട്ട് അതൊന്നും വീഡിയോ എടുത്തില്ല, ഒരുപാട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. അത് കൊണ്ട് കഴുകി വെച്ചിട്ട് ഞാൻ വേറെ കുറേ പാത്രങ്ങൾ ടിന്നുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകാനായിരുന്നു കഴുകിയായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയം കൊണ്ട് അത് ഉണങ്ങി കിട്ടി. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് നോക്കിയപ്പോൾ അത്യാവശ്യം ഒന്ന് ഒതുക്കി വെക്കാണ്ട് ഇനി മുമ്പോട്ട് നമുക്ക് ക്ലീനിങ് പറ്റിയാൽ അടുക്കള മുഴുവൻ നിരന്ന് കിടക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ കഴുകിയത് കഴുകിയത് ഉണങ്ങിയതൊക്കെ ഞാനിങ്ങനെ അടുക്കി അടുക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ക്ലിയറായി കിട്ടി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും എൻ്റേതായ രീതിയിൽ എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല. അപ്പോൾ നമ്മൾ സ്റ്റാൻഡേ വെച്ചിട്ട് പറ്റുന്നോണൊക്കെ എടുക്കേണ്ട അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ബക്കറ്റൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബക്കറ്റിനകത്തുള്ളതെല്ലാം നമ്മൾ പെറക്കിയിട്ട് ഓരോരോ പാത്രങ്ങളിലാക്കി ഓരോന്ന് പൊട്ടിച്ചത് ഒരു ബക്കറ്റിൽ, പൊട്ടിക്കാത്തത് വേറൊരു ബക്കറ്റിൽ അങ്ങനെയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഒരു പാത്രം ഒഴിവായി വന്നു. നമുക്ക് ആ ഈ ബിരിയാണി ചെമ്പ് പോലെ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ വാങ്ങിയ പാത്രമാണ് കേട്ടോ അത്. പിന്നെ ഇപ്പോൾ അത് ഉപയോഗിക്കാണ്ട് അതിനകത്ത് ഓരോരോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു തട്ടാണ് ഒഴിവാക്കിയത്. അപ്പോൾ ഈ ടിന്നുകളെല്ലാം ഇങ്ങനെ കുറേ എന്താ പറയണേ പൊടി പിടിച്ചതുകൊണ്ട് എന്നാൽ പൊടി പിടിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഒത്തിരി അഴുക്കുള്ളത് നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാമെന്ന് വെച്ചു. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നനഞ്ഞ തുണിയും കൊണ്ട് തുടച്ചെടുക്കുവാണ് കേട്ടോ. നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി, കാരണം അകത്ത് സാധനങ്ങൾ ഇരിക്കുമല്ലേ. അപ്പോൾ അത് സ്റ്റാൻഡും കഴുകി വെച്ചിട്ടാണ് ഞാനിത് തുടയ്ക്കാൻ തുടങ്ങിയത് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. സ്റ്റാൻഡ് കഴുകുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മടുവ്. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കൈയിട്ട് ഇങ്ങനെ കൈയിട്ട് കഴുകുക എന്ന് പറഞ്ഞൊരു നല്ലൊരു പണിയായിരുന്നു കേട്ടോ. കുറേ നേരം എടുത്തിട്ടാണ് കഴുകിയത്. അതൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു അലമാരിയിലെ എല്ലാം എടുത്തു. അവിടെ അലമാരി നമ്മൾ ഒട്ടിച്ചേക്കണ പേപ്പറൊക്കെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നേ. ഇനി പൊട്ടിക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഉള്ളത് നമുക്ക് നന്നായിട്ട് നീറ്റാക്കി എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്തുള്ള പൊടികളൊക്കെ ഒന്ന് തൂത്തെടുത്തു ആദ്യം. അത് കഴിഞ്ഞിട്ട് നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് എന്താ പറയുക, എലി നന്നായിട്ട് മണ്ണെടുത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ സ്ഥിരം പരിപാടിയാണല്ലോ. എന്നാലും നമ്മളൊന്നും അത്യാവശ്യം ഒന്ന് ക്ലീനാക്കി എടുത്തു. അതവിടെ ഉണങ്ങട്ടെ. നേരത്തേക്ക് എൻ്റെ നടുവും പുറമൊക്കെ പൊട്ടിപ്പോണ വേദന എടുക്കണ്ടായിരുന്നു കേട്ടോ. കുനിഞ്ഞ് നിവർന്നുമൊക്കെ കുറേ നേരമായല്ലോ. പത്ത് മിനിറ്റ് വീഡിയോ ഉള്ളെങ്കിലും രണ്ട് മണി രണ്ടല്ല നാല് മണിക്കൂർ നേരത്തെ പണിയാണ്. രണ്ട് മണിയായി സംഭവം തീർന്നപ്പോൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഫ്രിഡ്ജെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യണ കാരണം അങ്ങനെ വലിയതായിട്ട് അഴുക്കൊന്നും ഇല്ലായിരുന്നേ. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെച്ചു. അത്രേ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജ് തുറന്നപ്പം തണ്ണിമത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ചുമ ഓർത്തിട്ട് ഞാൻ പിന്നെ എടുത്തില്ല കേട്ടോ.
പിന്നെ കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടായിരുന്നു, കാരണം നന്നായിട്ട് പുറം വേദന എടുത്ത് തുടങ്ങിയായിരുന്നേ. നമ്മൾ മടുത്ത് തുടങ്ങി. അപ്പോൾ മടുത്ത് തുടങ്ങിയെങ്കിലും നമ്മൾ തുടങ്ങി വെച്ചേക്കണ പരിപാടി അങ്ങ് തീർക്കാണ്ട് അങ്ങനെ പോണേ അല്ലേ. എന്നിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ തട്ടയിലേക്ക്, സ്റ്റീലിൻ്റെ തട്ടയിലിരുന്ന പാത്രങ്ങളെല്ലാം അതും എടുത്തു വെച്ചു കേട്ടോ. അതിപ്പം നമ്മൾ ഞാൻ വെക്കണതെന്ന് വെച്ചാൽ ഇങ്ങനെ ഓ ഇങ്ങനെ ചെറിയ ചെറിയ അങ്ങനെയല്ല വെക്കണത്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് അങ്ങനെയൊന്നുമല്ല കേട്ടോ. എളുപ്പം നമ്മൾ എടുക്കുന്ന പൊടികൾ എപ്പോഴെപ്പോഴും എടുക്കുന്ന പൊടികളൊക്കെ മുകളിലേക്ക് നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്ന രീതിയിൽ വെക്കും, അല്ലാത്തത് താഴേക്കും വെക്കും, അങ്ങനെയാണ്. പിന്നെ ഒരു ഷിമ്മിക്കൂടൊക്കെ ഇട്ട് വെക്കണ ഒരു കവറാണത്, അതായിട്ട് മടക്കി അതിനകത്ത് വെച്ചു. ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതാ ആ അവിടവും ഇത്രയും നീറ്റായിട്ടുണ്ട്. പിന്നെ പഴയ വീടാകുമ്പോൾ നിങ്ങൾക്ക് വലിയ നീറ്റ്നെസ് ഒന്നും തോന്നിയില്ല, അത് എൻ്റെ കുഴപ്പമല്ല, വീടിൻ്റെ കുഴപ്പമാണ്. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ഈ ഭാഗം ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും ബിനുവേട്ടൻ വിളിച്ചു. പിന്നെ അത് ബിനുവേട്ടനോട് വർത്താനം പറഞ്ഞുകൊണ്ട് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇതേ മടുത്തു പോയായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഈ ഭാഗം കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പെര തുടച്ചു. പെര തുടക്കിയൊക്കെ ഒരു അയ്യോ ചത്തേ എന്നുള്ള രീതിയിലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലീനിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് പത്ത് മിനിറ്റ് വീഡിയോ കാണുമ്പോൾ അത്ര എഫക്റ്റ് തോന്നുമെന്നറിയില്ല, പക്ഷെ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ക്ലീനിങ് കഴിയുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് കയറാനൊരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ടാവും. ഇപ്പോൾ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ പത്ത് മിനിറ്റ് വീഡിയോ ഉള്ളൂ, ബാക്കിയെല്ലാം സ്പീഡപ്പായി പോയി എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ സ്പീഡ് ഇച്ചിരി കൂടിപ്പോയെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.